Hi, hello, good afternoon പ്രിയ പ്രേക്ഷകരെ, റൈഡിംഗ് റിപ്പോർട്ടറിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ സിസ്റ്റം എന്നാൽ ഇപ്പോൾ ഒരു പരിഹാസ വാക്കായി മാറിയിരിക്കുകയാണ്. സിസ്റ്റം എറർ ആരോഗ്യരംഗത്ത് മാത്രമല്ല കേട്ടോ, റോഡിനായി ഭൂമി വിട്ടു നൽകിയവരുടെ ദുരിതം നാടെങ്ങും കാണാം. ഇനി പാലം പണി ഇഴഞ്ഞു നീങ്ങുന്നത് കാരണം ദുരിതയാത്ര മറ്റൊരു വശത്ത്. ഇതുമാത്രമല്ല, അർഹമായ പ്രാതിനിധ്യം ലഭിക്കാത്തവരുടെ ചില മനുഷ്യരുടെ ഉശിരൻ പോരാട്ടത്തിന്റെ കഥ കൂടിയുണ്ട് ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടറിൽ. So let's begin riding reporter. നമ്മൾ ഇന്ന് ആദ്യം പോകുന്നത് തിരുവനന്തപുരം വിഴിഞ്ഞത്തേക്കാണ്. നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായി ഭൂമി വിട്ടു നൽകിയവർ ഇന്ന് ദുരിതത്തിലാണ്. നഷ്ടപരിഹാരം പോലും ലഭിക്കാത്തതിനാൽ പലരുടെയും സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞു. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥികളെ നിർത്തി സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ ആലോചിക്കുകയാണവർ. അവരുടെ ദുരിത കാഴ്ചകളിലേക്കാണ് MG Pratheesh നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കുതിപ്പേകി വിഴിഞ്ഞം യാഥാർത്ഥ്യമായി. വിഴിഞ്ഞത്തേക്ക് കരമാർഗമുള്ള ചരക്കു ഗതാഗതത്തിൽ നിർണായകമാണ് ഔട്ടർ റിംഗ് റോഡ്. വിഴിഞ്ഞത്തിന് പുറമെ ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാകുമ്പോൾ ഉണ്ടാകുന്ന വമ്പൻ മാറ്റങ്ങൾക്കാണ് വ്യവസായ ലോകം കാത്തിരിക്കുന്നത്. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാവുകയാണ്. പക്ഷേ വികസനത്തിനായി ഭൂമി വിട്ടു നൽകിയവർ ഇന്ന് എവിടെയാണ്? അവർ ഇപ്പോൾ പെരുവഴിയിലാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായിട്ടും ഔട്ടർ റിംഗ് റോഡിനായി 2.5 വർഷം മുൻപ് ഭൂമി വിട്ടു നൽകിയവരുടെ അവസ്ഥ ദയനീയം. 11 വില്ലേജുകളിലെ ഭൂമി റോഡിനായി ഏറ്റെടുത്തെങ്കിലും നഷ്ടപരിഹാരം ഇതുവരെ നൽകിയിട്ടില്ല.
എത്രയും പെട്ടെന്ന് ഈ ഭൂമി എടുത്തിട്ട് നിങ്ങൾക്കതിൻ്റെ പിന്നെ നഷ്ടപരിഹാരം തരും എന്ന് പറഞ്ഞാണ്. എനിക്ക് 6.5 സെൻറ്റ് സ്ഥലവും വീടുമാണുള്ളത്. അത് ഈ എത്രയും പെട്ടെന്ന് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും വേറൊരു സ്ഥലം നോക്കാനായിട്ട് അവർ പറഞ്ഞു 3 മാസത്തിനകം മാറേണ്ടി വരും, നിങ്ങൾ വേറെ വസ്തു നോക്കിക്കോളി എന്ന് പറഞ്ഞതുകൊണ്ട് ചെന്ന് വേറെ സ്ഥലം വാങ്ങാനായിട്ട് പിന്നെ പൈസ പലിശയ്ക്കെടുത്തും കടം വാങ്ങിയും അഡ്വാൻസ് കൊടുത്തു.
അത് ഇപ്പം അങ്ങനെ കിട്ടാത്ത രീതിയിൽ കിടക്കുകയാണ്. ഈ പലിശ കൊടുക്കാൻ നിവർത്തിയില്ല. ആ വസ്തുവില്ല, ഇതവർ എടുക്കുന്നുമില്ല. ഇത് എത്രയും പെട്ടെന്ന് എടുത്താലേ ഞങ്ങൾക്ക് അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മളൊക്കെ മരിക്കുന്ന മുമ്പേ കിട്ടിയാലല്ലേ നമ്മളെ പിക്കാലങ്ങൾക്ക് ഇത് മാറ്റി നമ്മളൊരു വീട് വെച്ച് കയറി കിടന്നിട്ട് പിക്കാലങ്ങൾക്ക് കൊടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് അതുമില്ല ഇതുമില്ലാതെ കിടക്കണം. എനിക്കും എന്തെങ്കിലും വെള്ളം കുടിക്കാൻ ഇടണം. എൻ്റെ ഭർത്താവില്ല. അപ്പം എനിക്കും എന്തെങ്കിലും ഇതിൽ നിന്ന് എൻ്റെ ജീവിതാവശ്യത്തിന് ഇടണം. അങ്ങനെയൊക്കെ എല്ലാ കാര്യവും ഉണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടും ഭയങ്കര പ്രയാസവും. നമ്മൾ അവർ വന്ന് അളക്കാൻ വന്നപ്പോഴും ഈ കല്ലിടാൻ വന്നപ്പോഴും ഒരു തർക്കവും പറഞ്ഞില്ല. തർക്കം പറഞ്ഞത് ഇതുപോലൊരു വീട് നമുക്ക് വെക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതല്ലമ്മ, അമ്മയ്ക്ക് നല്ല വീട് വെക്കേണ്ട പൈസയാണ് തരണത്, സ്ഥലത്തിനും തോനെ സ്ഥലം മാറ്റി വീട് വെക്കാം, ഇത് കുറച്ചല്ലേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ അവർ നമ്മളോട് ന്യായമൊക്കെ പറഞ്ഞു.
എൻ്റെ ചേട്ടൻ KSEBയിലെ കോൺട്രാക്ടറായിരുന്നു. അപ്പോഴേ കുറച്ച് ലോണൊക്കെ എടുത്താണ് ഈ ബിസിനസ്സൊക്കെ കൊണ്ടുപോയത്. കൊറോണ സമയമായപ്പോൾ അത് നഷ്ടത്തിലോട്ടായി. പിന്നെ കയ്യിരുന്ന പൈസയൊക്കെയാണ് കുറേശ്ശൊക്കെ വായ്പകളെല്ലാം അടച്ചുകൊണ്ടിരുന്നത്. പിന്നീട് വായ്പകൾ ഈ റോഡിൻ്റെ പൈസ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇത്രയും നാളിരുന്നത്. ആ സാമ്പത്തിക ഞെരുക്കത്തിലും ചേട്ടൻ്റെ നല്ലപോലെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി BP ഏറിയാണ് മരണപ്പെടേണ്ടി വന്നത്. പക്ഷേ ഈ പൈസ ഞങ്ങൾക്ക് ഒരു വർഷം മുമ്പ് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ചേട്ടൻ ഇപ്പോഴും ജീവിച്ചിരിക്കുമായിരുന്നു. നല്ലപോലെ പ്രതീക്ഷയുണ്ടായിരുന്നു, നല്ലപോലെ പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രതീക്ഷകളെല്ലാം ഈ വികസനത്തിൻ്റെ പേരിൽ എൻ്റെ ചേട്ടൻ്റെ ജീവൻ പൊലിയേണ്ടി വന്നു.
വാഗ്ദാനങ്ങളിൽ മനമെടുത്തതോടെ രാഷ്ട്രീയക്കാരെ ഇനി അടുപ്പിക്കില്ലെന്നാണ് കിടപ്പാടം പോയവർ പറയുന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പണം നൽകിയില്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥിയെ നിർത്താനാണ് തീരുമാനം.
എന്തുകൊണ്ട് നമ്മുടേതായിട്ടുള്ള ആൾക്കാരെ ഒരു പ്രതിഷേധം എന്ന രീതിയിൽ ഈ ഇലക്ഷന്, ഈ പഞ്ചായത്ത് ഇലക്ഷന് നിർത്തിക്കൂടാ എന്നുള്ളതാണ് കാര്യം. 6500 ഫാമിലിയുണ്ട്. ഓരോ ഫാമിലിയിൽ നിന്നും ഒരു 15 പേരെങ്കിലും നമ്മുടെ ഒപ്പം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഏകദേശം 65,000 75,000 വോട്ട് ഞങ്ങൾക്ക് കിട്ടും. ഈ 6500 ഫാമിലിയുടെ അമ്മമാരുടെ, ഈ ഞങ്ങളുടെ കൂട്ടുകാരുടെ പ്രതിഷേധം രേഖപ്പെടുത്താൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് ഈ പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് ഞങ്ങൾ കരുതുന്നു.
ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള 50% തുകയായ 930.41 കോടി രൂപയുടെ ബാധ്യത സംസ്ഥാനം ഏറ്റെടുക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ബാക്കി തുക നൽകേണ്ടത് ദേശീയപാത അതോറിറ്റിയാണ്. എന്നാൽ ഈ തുക എപ്പോൾ ഭൂവുടമകൾക്ക് നൽകുമെന്നതിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. 2500ഓളം കുടുംബങ്ങളാണ് റിംഗ് റോഡിൽ വട്ടം കറങ്ങുന്നത്. 45 ദിവസത്തിനകം നഷ്ടപരിഹാരം നൽകാമെന്ന ഉറപ്പ് 2.5 വർഷമായിട്ടും അനക്കമില്ലാതെ തുടരുന്നു.
ക്യാമറമാൻ ജിനു എസ് രാജനും ശ്രീജുവിനുമൊപ്പം MG Pratheesh, 24 Thiruvananthapuram.
Pathanamthitta നഗരം ഗതാഗതക്കുരുക്കിൽ ശ്വാസം മുട്ടുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ് പണിതീരാത്ത അബാൻ മേൽപ്പാലം. 2023 ഉദ്ഘാടനം നടത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉറപ്പു പറഞ്ഞ പാലത്തിന്റെ പണി ഇപ്പോഴും പാതി വഴിയിൽ ഇഴയുകയാണ്. നമുക്ക് ആ പണി തീരാത്ത അബാൻ മേൽപ്പാലവും തകർന്ന റോഡുകളും ഒന്ന് കണ്ടുവരാം. AV ജയശങ്കറിനൊപ്പം ഒരു വാർത്തായാത്ര.
Good afternoon guys. ഒരു പാലം പണിയാൻ എത്ര വർഷം വേണം? 1, 2, 3, 4, 5. പക്ഷെ വർഷങ്ങളായി പണി നടക്കുന്ന ഒരു പാലമുണ്ട് പത്തനംതിട്ട നഗരത്തിൽ. പാലം പണി കാരണം നാട്ടുകാരാകെ ദുരിതത്തിലാണ്. കാട് കയറി കമ്പികൾ തുരുമ്പിച്ചു. പക്ഷേ അബാൻ മേൽപ്പാലത്തിന്റെ പണി ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പത്തനംതിട്ട നഗരത്തിന്റെ മുഖച്ഛായ മാറ്റാൻ കൊണ്ടുവന്ന പദ്ധതി ഇന്ന് നഗരത്തെ വികൃതമാക്കുകയാണ്. പാലം പണി കാരണം പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡിന് മുന്നിലെ റോഡ് വർഷങ്ങളായി പൊട്ടിത്തകർന്ന നിലയിലാണ്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ അതീവ സാഹസികമായാണ് ഓരോ ഡ്രൈവർമാരും വണ്ടി ഓടിക്കുന്നത്. മഴക്കാലമായാൽ റോഡ് ഏത് കുഴി ഏത് എന്ന് അറിയാനാകാത്ത അവസ്ഥ.
പത്തനംതിട്ട നഗരം സ്തംഭിച്ചിരിക്കുകയാണ് ഈ പാലം പണി കാരണം. കാരണം ഇത് ഇപ്പം പ്രധാനപ്പെട്ട റോഡ് അടച്ചിട്ടിട്ടാണ് പണിയുന്നത്. ഇപ്പം 3 മാസമായി സർവീസ് റോഡ് പോലും പണിയാതെയാണ് ഈ പാലം കെട്ടി അടച്ചിട്ട് ഈ ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ അടച്ചിട്ട് പണിയുന്നത്. അത് കാരണം നഗരം മൊത്തം ഗതാഗത കുരുക്കിൽ നടന്ന് വളരെ ബുദ്ധിമുട്ടാണ് ജനങ്ങൾ.
അനന്തമായി നീളുന്ന പാലം പണിയും തകർന്ന റോഡുകളും പ്രതിസന്ധിയിലാക്കുന്നത് സാധാരണക്കാരെയാണ്. ചെറുകിട വ്യാപാരികളുടെ കടകളിൽ കയറാൻ ആളുകളില്ല. പൊടിശല്യമാണ് പ്രധാന വില്ലൻ. ഒപ്പം ഓട്ടോ തൊഴിലാളികൾ എന്നും സ്പെയർ പാർട്സ് മാറ്റേണ്ട അവസ്ഥയാണ്. വൈകുന്നേരങ്ങളിൽ കാര്യങ്ങൾ ഇതല്ല, ഒടുക്കത്തെ ബ്ലോക്കാണ് പത്തനംതിട്ട നഗരത്തിൽ. അതിനെല്ലാം കാരണം ഈ പാലം പണിയും അനുബന്ധ പ്രവർത്തനങ്ങളുമാണ്.
തീർച്ചയായും വ്യാപാരികളൊക്കെ പല ബുദ്ധിമുട്ടിലാണ്, പലരും കടക്കെണിയിലാണ്.
പലരും കടകൾ അടച്ച് പോയി അവസ്ഥയാണ്. റോഡ് നന്നായാലേ കച്ചവടം നടക്കത്തുള്ളൂ. ഈ ഭാഗത്തേക്ക് ആൾക്കാർ വരുന്നില്ല. ഫ്രണ്ടിൽ ഇരിക്കുന്ന കടക്കാരുടെയൊക്കെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടിൽ. പൊടി ഭയങ്കരമായിട്ട് പൊടിയാണ്, കച്ചവടമില്ല. പലരും അടച്ചു പോകുന്ന അവസ്ഥയിലാണിപ്പം.
കരാർ സംബന്ധിച്ച പ്രശ്നങ്ങളാണ് പാലം പണി നീണ്ടുപോകാൻ കാരണമെന്നാണ് നഗരസഭാ ചെയർമാന്റെ വിശദീകരണം.
വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. കരാറുകാരൻ സ്വാഭാവികമായിട്ടും അക്കാര്യത്തിൽ ചില താമസങ്ങളുണ്ടാക്കി. അതോടൊപ്പം തന്നെ അപ്രോച്ച് റോഡിൻ്റെ പ്രവർത്തനങ്ങൾ നഗരസഭ ആദ്യം തന്നെ അഡ്വാൻസ് പൊസഷൻ കൊടുത്തിരുന്നു. എന്നാൽ സ്വകാര്യ വസ്തു ഉടമകൾ അത് ആദ്യം അഡ്വാൻസ് പൊസഷൻ കൊടുക്കാൻ തയ്യാറായില്ല. പിന്നീട് അക്വിസിഷൻ നടപടികളിലേക്ക് പോകേണ്ടി വന്നു. അതാണ് ഈ താമസം ഉണ്ടായത്.
എന്ന് പാലം പണി പൂർത്തിയാക്കി ഈ റോഡുകൾ ശരിയാക്കുമെന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. എല്ലാം വികസനത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് ഈ ജനത സ്വയം അങ്ങ് സഹിക്കുക. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം AV Jaishankar, 24 Pathanamthitta.
രാജ്യാന്തര തലത്തിൽ വമ്പൻ നേട്ടം കൊയ്യുക, രാജ്യത്തിന്റെ യശസ് വാനോളം ഉയർത്തുക, എന്നിട്ടും അധികമാരാലും അറിയപ്പെടാതെ പോവുക, എന്തൊരു ദുർവിധിയാണത്. അങ്ങനെ ഒരു ദുർവിധി നേരിട്ട താരത്തെ, പ്രതിഭയെ ലോക മലയാളത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ് റൈഡിംഗ് റിപ്പോർട്ടർ. റൈഡിംഗ് സീറ്റിൽ അലക്സ് റാം മുഹമ്മദ്.
ഈ യാത്ര ഒരു പട്ടാളക്കാരനെ കാണാനാണ്. കിഴക്കേക്കോട്ട നിന്ന് നമ്മൾ തുമ്പ ബീച്ചിലേക്കാണ് പോകുന്നത്. കഴക്കൂട്ടത്താണ് ഈ പട്ടാളക്കാരൻ്റെ വീട്. ഭോപ്പാലിലാണ് ഇദ്ദേഹം ജോലി ചെയ്യുന്നത്. എന്തിനാണ് നമ്മൾ ഇദ്ദേഹത്തെ കാണാൻ തുമ്പ ബീച്ചിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് ഈ യാത്രയുടെ വിശേഷം. എൻ്റെ പിന്നിൽ ദാ ആ ഓടി വരുന്നതാണ് ആ പട്ടാളക്കാരൻ, കഴക്കൂട്ടം സ്വദേശി ജീനോ ആന്റണി. ഫ്രാൻസിൽ ഇക്കഴിഞ്ഞ അൾട്രാ മാരത്തോൺ 24 hours world ചാമ്പ്യൻഷിപ്പിൽ ആദ്യ 10-ൽ വന്ന ഇന്ത്യക്കാരനാണ് ജീനോ ആന്റണി. അങ്ങനെ കേൾക്കുമ്പോൾ അത് കുറച്ച് ലഘുവായിട്ടൊക്കെ നമുക്ക് തോന്നും. 24 മണിക്കൂറിൽ നിർത്താതെ ജീനോ ഓടിയത് 265 കിലോമീറ്ററും 198 മീറ്ററുമാണ്. ഈ നേട്ടം കൈവരിക്കുന്ന മലയാളി ജീനോയാണ് എന്നുള്ളതിൽ മലയാളികൾക്കെല്ലാം അഭിമാനമാണ്.
ഫ്രാൻസിൽ International Association of Ultra Runners സംഘടിപ്പിച്ച അൾട്രാ മാരത്തോണായ 24 മണിക്കൂർ ലോക ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗത്തിലാണ് മലയാളി അൾട്രാ റണ്ണർ ജീനോ ആന്റണി കത്തിക്കയറിയത്. 24 മണിക്കൂർ കൊണ്ട് 265.198 കിലോമീറ്റർ ഓടി രാജ്യാന്തര തലത്തിൽ ആദ്യ 10-ൽ ജീനോ ഇടം നേടി. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം കൂടിയാണ് ആർമിയുടെ ഭോപ്പാൽ 3ME സെന്ററിൽ ശിപ്പായിയായ തിരുവനന്തപുരം കഴക്കൂട്ടം സ്വദേശി ജീനോ. മത്സരത്തിൽ ഇന്ത്യയിൽ നിന്ന് പുരുഷ വിഭാഗത്തിൽ 6 പേരും വനിതാ വിഭാഗത്തിൽ 6 പേരും മത്സരിച്ചു. 47 രാജ്യങ്ങളിൽ നിന്നായി 360 പേർ ഓടാനിറങ്ങി. കഠിനമായ പരിശീലനം ഒന്നു മാത്രമാണ് തന്റെ നേട്ടത്തിനു പിന്നിലെന്ന് ജീനോ നിസ്സംശയം പറയും.
എൻ്റെ ട്രെയിനിങ് ഞാൻ ഏകദേശം 3 മാസം ഒരു ടീമിൻ്റെ അണ്ടറിലായിരുന്നു ഞാൻ ട്രെയിൻ ചെയ്തത്, ബാംഗ്ലൂർ വെച്ചിട്ട്. NEB സ്പോർട്സും എനർജി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെ അണ്ടറിലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടു ഇതിന് വേണ്ടിയിട്ട്. അങ്ങനെ കോമ്പറ്റീഷൻ എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ കഷ്ടപ്പാട് എനിക്ക് തോന്നിയില്ല. കാരണം അത്രയും ഹാർഡായിരുന്നു ഞാൻ ട്രെയിനിങ് ഞാൻ ചെയ്തത്. സോ അതുകൊണ്ട് എനിക്ക് ഈസി ആയിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പോൾ തോന്നലെന്ന് വെച്ചാൽ എനിക്ക് കുറച്ചും കൂടി പുഷ് ചെയ്യാമായിരുന്നു. എന്ന് വെച്ചാൽ 265-ന് പകരം ഏകദേശം ഒരു 275 ആക്കാമായിരുന്നു.
24 മണിക്കൂർ നിർത്താതെയൊക്കെ ഇത്ര ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ സാധ്യത?
ഇത് ആർക്കും പറഞ്ഞാൽ അത് വിശ്വസിക്കത്തില്ല, പക്ഷേ നമ്മളെ കൊണ്ടത് പറ്റും.
ഇന്ത്യയിൽ ഇത് എത്ര ആളുകൾ അറിഞ്ഞു, കേരളത്തിൽ എത്ര പേരറിഞ്ഞു, അതിനെപ്പറ്റി എന്താ ധാരണ? അങ്ങനെ എന്തെങ്കിലും മനോവിഷമം ഉണ്ടായിട്ടുണ്ടോ?
സത്യം പറഞ്ഞാൽ ആർക്കും അറിയാത്തൊരു സംഭവമുണ്ട്. 2022 എനിക്ക് ഏഷ്യ ഓഷ്യാനിൽ തേർഡായിരുന്നു, ഇൻഡിവിജ്വൽ മെഡൽ തേർഡായിരുന്നു. അന്ന് ഞാൻ 238 ചെയ്തത്. അത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു ആൾക്കാരറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ അതിലൊന്നും താന്നില്ല. കാരണം എനിക്കറിയായിരുന്നു എന്തെങ്കിലും ഒരു ദിവസം ഞാൻ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് സപ്പോർട്ട് കിട്ടും എന്നുള്ള ഇതുണ്ടായിരുന്നു.
ഇനി തായ്ലാൻഡിൽ നടക്കുന്ന 100 കിലോമീറ്റർ ചാമ്പ്യൻഷിപ്പിനുള്ള തീവ്ര പരിശീലനത്തിലാണ് ജീനോ.
ഇതിപ്പോൾ ഇനി വരാൻ പോകുന്നത് 100 കിലോമീറ്റർ ഏഷ്യ ഓഷ്യാനയാണ്. അത് അതിൻ്റെ ക്വാളിഫിക്കേഷൻ റേസ് കഴിഞ്ഞ ഡിസംബറിൽ നടന്നതായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ 100 കിലോമീറ്ററിൽ 7 മണിക്കൂർ 55 മിനിറ്റ് അതിൽ ഞാൻ ഫിനിഷ് ചെയ്തായിരുന്നു. ഫസ്റ്റായിരുന്നു അന്ന്. അപ്പോൾ അതിന് ആ ക്രൈറ്റീരിയ വെച്ചിട്ട് എനിക്ക് ക്വാളിഫിക്കേഷൻ കിട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് അടുത്തുള്ളത് 24 മണിക്കൂർ ഏഷ്യ ഓഷ്യാന, അത് ജപ്പാനിൽ വെച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ ഒരു ക്വാളിഫിക്കേഷൻ റേസ് ഉണ്ടാവും. പക്ഷേ മിക്കവാറും എനിക്ക് ഈ റേസ് വഴി ക്വാളിഫിക്കേഷൻ കിട്ടുമായിരിക്കും. ബാക്കി അറിയില്ല, അത് സെലക്ഷൻ കമ്മിറ്റിയുടെ അനുസരിച്ചായിരിക്കും.
ഭാര്യയും മകനും അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും കട്ട സപ്പോർട്ടാണ് ജീനോയുടെ കരുത്ത്.
ജോലി സ്ഥലത്ത് നിന്ന് എനിക്ക് എന്തായാലും സപ്പോർട്ട് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത് ആർക്കായാലും ഉണ്ടാകുന്നൊരു സംഭവമാണ്. അപ്പം അത് കഴിഞ്ഞ് എൻ്റെ കഴിവ് അറിയാൻ തുടങ്ങിയപ്പം അവരെനിക്ക് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുടുംബമായാലും കുടുംബം സപ്പോർട്ടില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. കാരണം പിന്നെ കൂട്ടുകാർ എന്ന് പറഞ്ഞാൽ പലവരുണ്ട്. അതിൽ പറയേണ്ടതൊക്കെയാണ് Kiran IV, Akhil CH. അവരൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക് ഒരിക്കലും ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു.
വലിയ സ്വപ്നങ്ങൾ കാണുകയും അത് നടക്കില്ലെന്നോർത്ത് നിരാശപ്പെടുകയും ചെയ്യുന്നവരോട് ജീനോയ്ക്ക് പറയാനുള്ളത് ഒരിക്കലും ഒരു കാലത്തും വിട്ടുകൊടുക്കരുതെന്നാണ്. നമ്മുടെ ഈ റൈഡിംഗ് റിപ്പോർട്ടർ കഴിഞ്ഞാൽ മലയാളികൾ കൂടുതലായി ജീനോ അറിയാൻ പോവുകയാണ്.
ഭയങ്കര സന്തോഷം തന്നെയാണ്. കാരണം ഇതൊക്കെ കാരണം എനിക്ക് കുറച്ചും കൂടി ചെയ്യാനുള്ള മോട്ടിവേഷൻ കിട്ടുകയാണ്. എനിക്ക് എന്തായാലും ഒരു 300 ടാർഗറ്റൊക്കെ ഉണ്ട്. പക്ഷെ അത് എനിക്ക് എപ്പോൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊന്നും അറിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഈ പ്രോസസ്സിനെ ഞാൻ ട്രസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ എങ്ങനെയെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ അത് അത്രയും ഫലപ്രദമായി.
അപ്പോൾ well done Jino and all the best. Jino ഇനി പറക്കട്ടെ, പറന്ന് മലയാളികൾക്കൊക്കെ അഭിമാനമാകട്ടെ. ജീനോ ആന്റണിക്കും അഭിലാഷ് തൊഴുവൻകോടിനും സതീഷിനുമൊപ്പം അലക്സ് റാം മുഹമ്മദ്, 24 തിരുവനന്തപുരം.
മലപ്പുറം നഗരത്തിലേക്ക് തൊഴിൽ, പഠനം, പരിശീലനം എന്നിങ്ങനെ ജീവിതാവസരങ്ങൾ തേടിയെത്തുന്ന സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും ഇനി സുരക്ഷിതമായ താമസ സൗകര്യം. മലപ്പുറം നഗരസഭയുടെ വനിതാ സൗഹൃദ പദ്ധതിയിൽ പൂർത്തിയാക്കിയ പുതിയ വനിതാ ഹോസ്റ്റൽ നഗരത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നു. She stay എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഹോസ്റ്റലിലെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് കണ്ടുവരാം സമീർ ബിൻ കരീമിനൊപ്പം.
മലപ്പുറം നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്കും വിദ്യാർത്ഥിനികൾക്കും താമസിക്കാനായി നഗരസഭ ഒരു കിടിലൻ ഹോസ്റ്റൽ ഒരുക്കിയിട്ടുണ്ട്. ആഡംബര ഹോട്ടലിനോട് കിടപിടിക്കുന്ന she hostel എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഹോസ്റ്റൽ നമുക്കൊന്ന് പരിചയപ്പെടാം. ഫുള്ളി എയർ കണ്ടീഷൻ ചെയ്തിരിക്കുന്ന ഈ ഹോസ്റ്റൽ വലിയ സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നാണ് നഗരസഭ അവകാശപ്പെടുന്നത്. നമുക്ക് നേരിട്ട് ചെന്ന് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
ഷീ ഹോസ്റ്റലിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. വലിയ സംവിധാനങ്ങളാണ് ഇതിനകത്തും പുറത്തുമായി ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് അകത്തേക്ക് കയറി എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഡോർമെട്രി മുറികളും സ്യൂട്ട് മുറികളും മീറ്റിംഗ് ഹാളും ഡൈനിങ് ഹാളും അടുക്കളയും. സ്ത്രീകളുടെ സുരക്ഷയും ആശ്വാസവും മുൻനിർത്തിയാണ് എല്ലാം രൂപകൽപ്പന ചെയ്തത്. Health club, guest room, working area എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വനിതകളായിട്ടുള്ള ജീവനക്കാർ, വിദ്യാർത്ഥികൾ, PSC പരീക്ഷ പോലുള്ളതിന് ചുരുങ്ങിയ ദിവസങ്ങളിൽ മലപ്പുറം സന്ദർശിക്കുന്ന വനിതകൾ, അഥവാ ഒറ്റക്ക് ഇവിടെ വന്ന് നിൽക്കേണ്ടി വരുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് ഷീസ്റ്റേ വനിതാ ഹോസ്റ്റൽ എന്ന പ്രോജക്റ്റ് നഗരസഭ പൂർത്തിയാക്കി.
മുണ്ടുപറമ്പ് കാവുങ്ങൽ ബൈപ്പാസ് റോഡിന് സമീപമുള്ള നെച്ചിക്കുറ്റിയിലാണ് കെട്ടിടം. 100ഓളം പേർക്ക് താമസിക്കാൻ സൗകര്യമുള്ള 3 നില കെട്ടിടം ആഡംബര ഹോട്ടലുകൾക്ക് തുല്യമായ ആധുനിക സൗകര്യത്തോടെയാണ് ഒരുക്കിയിരിക്കുന്നത്.
വളരെ ഉയർന്ന പശ്ചാത്തല സൗകര്യങ്ങളാണ്, പ്രീമിയം ക്ലാസ് സൗകര്യമുള്ള പശ്ചാത്തല സൗകര്യങ്ങളാണ് നഗരസഭ ഇതിനകത്ത് ഒരുക്കിയത്. എയർ കണ്ടീഷൻ സൗകര്യമുണ്ട്, നമ്മുടെ നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഡൈനിങ് ഹാളുണ്ട്, റിക്രിയേഷൻ സെൻ്ററുണ്ട്, ജിംനേഷ്യമുണ്ട്. അഥവാ വനിതകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്റ്റേ, താരതമ്യേന വലിയ ചുരുങ്ങിയ രീതിയിൽ ഒരു നോമിനൽ ഫീസ് മറ്റോ ചാർജ് ചെയ്തുകൊണ്ട് സൗകര്യപ്പെടുത്തി കൊടുക്കുക, ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ള ദൗത്യമാണ് നഗരസഭ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്.
മലപ്പുറം നഗരത്തിലെത്തുന്ന സ്ത്രീകളും വിദ്യാർത്ഥികളും ഇനി അനാഥരാകില്ല. ഏത് സമയവും ഇവിടെ വരാം, ഇവിടെ ധൈര്യമായി താമസിക്കാം. ക്യാമറാമാൻ മുഹമ്മദ് അർഷക്കിനൊപ്പം സമീർ ബിൻ കരീം, 24 മലപ്പുറം.
തിരുവനന്തപുരത്തിന്റെ പ്രതാപകാലം എന്നാൽ ചാല മാർക്കറ്റ് കൂടി ഉൾപ്പെടുന്നതാണ്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാം ലഭിക്കുന്ന വിപണന കേന്ദ്രം. ഇന്ന് കച്ചവട രീതികളൊക്കെ മാറിയെങ്കിലും തിരുവനന്തപുരത്തിന്റെ അടയാളമായി ഈ ചാല മാർക്കറ്റ് ഇങ്ങനെ നിലകൊള്ളുകയാണ്. കച്ചവട സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക് ആളുകൾ വരുന്നത് കുറയുകയും വിലക്കയറ്റം കൂടുകയും ഒക്കെ ചെയ്തത് വലിയ പ്രതിസന്ധിയാവുന്നുണ്ട്. എങ്കിലും നമുക്ക് ചാല മാർക്കറ്റ് മൊത്തത്തിലൊന്ന് നടന്ന് കണ്ടിട്ട് വരാം. മേഘ്നാപുരിലേക്കൊപ്പം.
ഹലോ നമസ്കാരം. തലസ്ഥാനത്തിന്റെ തലയെടുപ്പായ ശ്രീ പത്മനാഭന്റെ മുന്നിലാണ്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് ചാല മാർക്കറ്റിലേക്ക്. മീറ്ററുകളപ്പുറം മാത്രമാണ് ദൂരം. തിരുവനന്തപുരംകാർക്ക് ഈ ക്ഷേത്രം പോലെ തന്നെ ചാല മാർക്കറ്റും അഭിമാനമാണ്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്ര പരിസരത്ത് നിന്നിറങ്ങി ഗാന്ധി പാർക്കിനും KSRTC ഗ്യാരേജിനും ഇടയിലുള്ള സ്ഥലത്താണ് ചാല മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. കിള്ളിപ്പാലത്തും കിഴക്കേക്കോട്ടയിലുമുള്ളവർക്ക് നമ്മളെപ്പോലെ നടന്നു വരാം. ഇടുങ്ങിയ 2 കിലോമീറ്റർ ദൂരം. ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കും. 18-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടം തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജാ കേശവദാസിന്റെ മനസ്സിൽ തോന്നിയ ആശയമാണ് ഇന്നത്തെ ചാല. അന്നും ഇന്നും ചാലയ്ക്കെന്തൊരു ചേലെന്നറിയുമോ?
ഇല്ല, ഒരു മാറ്റമില്ല. ചാല പണ്ട് പുരാതന പോലെ അതേ രീതിയാണ്, അതേ കണക്കിൽ തന്നെയാണ്.
നല്ല തിരക്കായിരുന്നു. കാളവണ്ടിയിലായിരുന്നു ചരക്കെല്ലാം കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. റോഡെല്ലാം നല്ല ഇതായിരുന്നു, കച്ചവടമെല്ലാം നല്ല കച്ചവടമായിരുന്നു. ചെറുതായി ഒന്ന് രണ്ടെണ്ണം പുതിയ കെട്ടിടം വന്നിട്ടുണ്ട്, ബാക്കിയെല്ലാം പഴയ കെട്ടിടങ്ങൾ തന്നെ. ഈ സൈഡിലിരിക്കുന്നത് രണ്ട് സൈഡിലിരിക്കുന്നതെല്ലാം പഴയ കെട്ടിടങ്ങൾ തന്നെ.
ചരിത്രം പലതു പറയുന്നുണ്ട് ചാലയെക്കുറിച്ച്. ഗാന്ധിജി ദേശീയ വികാരമായി മാറിയ കാലഘട്ടം. ഈ മാർക്കറ്റിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ഗാന്ധിജിയെ കാണാൻ ബേപ്പൂരിലേക്ക് കാൽനടയായി യാത്ര തിരിച്ചു. ആ യാത്ര ചെന്നവസാനിച്ചത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അകത്തളത്തിലേക്ക്. ആ ചെറുപ്പക്കാരന്റെ പേര് സാക്ഷാൽ കാമാക്ഷി രാജ്. ഒരു കാലത്ത് തമിഴ്നാട് രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ കോൺഗ്രസ് മുഖ്യമന്ത്രി.
കാലഘട്ടം പലതും മാറി. കച്ചവടത്തിനും കമ്പോളത്തിനും പുതിയ രീതികൾ വന്നു. ഹൈപ്പർ മാർക്കറ്റുകളും ഡോർ ടു ഡോർ സംവിധാനങ്ങളും എത്തി. ആൾക്കാരുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ടെന്ന് കച്ചവടക്കാർ പറയുന്നു. പക്ഷേ ചാലയുടെ പ്രതാപത്തിന് ഒട്ടും കുറവില്ല.
മാർക്കറ്റിൽ ആളില്ല, സാധനം വാങ്ങിക്കാൻ ആളില്ല. പണ്ട് നല്ല കച്ചവടമായിരുന്നു, ഇപ്പം വളരെ മോശം.
സാധനങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വിലകൾ കൂടുതൽ, ആളില്ല, മാർക്കറ്റിനകത്ത് ആളില്ല. പല മേഖലകളിലൊക്കെ പോകുന്നതുകൊണ്ട് മാർക്കറ്റിൽ ആൾ കുറവ്. മാർക്കറ്റിൽ ആളുണ്ടെങ്കിലല്ലേ സാധനങ്ങൾ വിളിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ആൾ കുറവ്, അതുകൊണ്ടാണ് കച്ചവടം കുറവെന്ന് പറഞ്ഞത്.
എത്രയെത്ര മനുഷ്യർക്കാണ് ഈ ബസാർ തൊഴിൽ നൽകുന്നത്. മാർക്കറ്റില്ലാതെ ജനങ്ങൾക്ക് എന്താഘോഷം? പലരുടെയും ജീവിതവും സഹനവും അതിജീവനവും കൊണ്ട് പടുത്തുയർത്ത ചാല എന്ന് പറഞ്ഞവസാനിപ്പിക്കാം. ക്യാമറമാൻ രഞ്ജിത് ഫ്രാൻസിസിനും അനന്തുവിനുമൊപ്പം മേഘ്ന മുരളി, 24 തിരുവനന്തപുരം.
കൂടുതൽ വിശേഷങ്ങളുമായി 24ന്റെ വാർത്തായാത്ര റൈഡിംഗ് റിപ്പോർട്ടർ ഇനി നാളെ ഉച്ചയ്ക്ക് 2:30 കാണാം. Bye bye.